കർഷക പ്രസ്ഥാനങ്ങളെപ്പറ്റിയും ഭൂബന്ധങ്ങളെപ്പറ്റിയെല്ലാം ഉള്ള എൻ്റെ പഠനം പിന്നീട് അതിൻ്റെ നേതൃത്വങ്ങളിൽ വളരെ താല്പര്യമുണ്ടാക്കി. ആ നേതൃത്വങ്ങളിൽ താല്പര്യം ഉണ്ടാക്കുക മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ കേരളീയൻ അനുസ്മരണ ഒരു കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ കേരളീയ സ്മാരക സമിതിയുടെ ചെയർമാനായിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് തന്നെ അവർ ആരും മാറ്റിയിട്ടില്ല, ഇന്നും തുടരുന്ന ഒരു സ്ഥാനമാണ്. അപ്പോൾ കേരളീയനെ പറ്റി പഠിക്കുമ്പോൾ അദ്ദേഹം എന്ത് സംഭാവന ഈ ഇത്രയും ലളിതമായ ജീവിതത്തിലൂടെ കർഷക പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ഒരു നേതാവിനെ എനിക്ക് ത്യാഗനിർഭരമായ ജീവിതമാണ് അദ്ദേഹം. അദ്ദേഹം കോഴിക്കോട് ഗോവിന്ദപുരത്തായിരുന്നു താമസിച്ചിരുന്നത്. ജീവിതത്തിലെ അവസാന കാലത്തെയാണ് കാലത്താണ് എനിക്ക് അദ്ദേഹവുമായിട്ട് നേരിട്ട് പരിചയപ്പെടുവാൻ കഴിഞ്ഞത്. പലപ്പോഴും ഞാൻ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാളിത്യമാണ്ട ജീവിതം അത് രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഏറ്റവും വലിയ ഒരു അനുകരിക്കേണ്ട സ്ഥിതിവിശേഷമാണെന്ന് ഞാൻ പറയുക. ആ ലളിതമായ ജീവിതത്തിലൂടെ അദ്ദേഹം ചെയ്ത കനപ്പെട്ട സംഭാവനകൾ കേരളീയനും പി കുഞ്ഞിരാമൻ നായരും മറ്റ് തഞ്ചാവൂരിൽ സതീർത്ഥ്യന്മാരായിരുന്നു. കേരളീയനൊരു കവിയായിരുന്നു. ഫോക്ക് ഫോക്ലോറിലെ കവി കവി എന്ന് പറയുന്നത് നിങ്ങളാരും നാട്ടി കണ്ടോ എന്നെല്ലാം പറയുന്ന അദ്ദേഹത്തിന് അനേകം നാടൻ ഗീതങ്ങൾ വളരെ പ്രധാനമായിട്ട് കേരളീയനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിനെ പറ്റി രണ്ട് പുസ്തകങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ട് പുസ്തകങ്ങൾ ജീവിതം ഒന്ന് തന്നെയായിരിക്കും. ഒന്ന് ആദ്യം പ്രസിദ്ധീകരിച്ചത് സാഹിത്യ അക്കാദമിക്ക് വേണ്ടിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രസിദ്ധീകരിച്ച വേറൊരു പുസ്തകം ചിന്ത പബ്ലിഷേഴ്സ് അവരുടെ സീരീസ് തുടങ്ങിയപ്പോൾ കെ എ കേരളി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകങ്ങൾ കൊണ്ടുവന്നു. അപ്പോൾ ഈ പുസ്തകങ്ങളെല്ലാം ഈ വർഗസമരം ഇവരെങ്ങനെയാണ് ഉണ്ടാക്കിയിരുന്നത്, ആ വർഗസമരം ഉണ്ടാക്കാനുള്ള പ്രാഥമിക പഠനങ്ങൾ കേരളീയൻ കർഷക പ്രസ്ഥാനത്തിലേക്ക് വരുന്നതിന് മുമ്പ് മലബാർ തെക്കേ മലബാറിലെ മാപ്പിള ഗ്രാമങ്ങളിലെല്ലാം സന്ദർശിക്കുകയും അവിടെ നിന്ന് ആ കർഷക പ്രസ്ഥാനത്തിനെ പറ്റിയും മറ്റുള്ള പാഠങ്ങൾ അദ്ദേഹം പഠിക്കുകയും അങ്ങനെയാണ് കല്യാശ്ശേരിയെ ഒരു വലിയ പ്രവർത്തന കേന്ദ്രമാക്കി അദ്ദേഹം മാറ്റുകയും അനേകം ഗ്രാമങ്ങളിലേക്ക് അദ്ദേഹം കർഷക പ്രസ്ഥാനത്തെ നയിക്കുകയും ചെയ്തു. ആ കർഷക പ്രസ്ഥാനത്തെ നയിക്കുകയും ചെയ്തപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സംഭാവന എന്ന് പറഞ്ഞാൽ കൃഷിപ്പണിയിൽ പിന്നെ പാടുന്ന നാട്ടിപ്പാട്ടുകൾ, ആ നാട്ടിപ്പാട്ടുകളുടെ ശീലുകളിൽ അദ്ദേഹം അനേകം കവിതകളിൽ പിന്നെ പരദേശി പോയെന്നും പട്ടാളം വിട്ടെന്നും ഭരണക്കാർ നമ്മുടെ സ്വന്തമെന്നും പറയുന്നു പത്രങ്ങൾ, എന്നിട്ടും നമ്മുടെ പരമൻ്റെ അച്ഛനെ തൂക്കേണമോ, ആ സാമൂഹ്യ വിമർശനം, ഇതെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ വയൽപ്പാട്ടുകൾ, ഇതെല്ലാം എഴുതിക്കൊണ്ടൊരു ഫോക്ലോർ മെറ്റീരിയലിനെ, നാടൻ ഗാനങ്ങളെ, ശീലുകളെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിക്കുകയോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ അനേക സമരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹം സമരത്തിൽ അദ്ദേഹത്തിൻ്റെ കുഞ്ഞപ്പ നമ്പ്യാർന്ന അദ്ദേഹത്തിൻ്റെ പേര്, ആ കുഞ്ഞപ്പ നമ്പ്യാരെ കോടതിയിൽ അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ പേ പേരെന്ന് ചോദിച്ചപ്പോൾ കേരളീയൻ എന്ന് പറഞ്ഞു, കെ കേരളീയൻ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പിന്നെ ഭാരതീയൻ എന്ന് പറയുന്നു. അന്ന് കർഷക പ്രസ്ഥാനം കെട്ടിപ്പടുത്ത നേതാക്കളിൽ ഒരാളായിരുന്നു പി കൃഷ്ണപ്പിള്ളയെല്ലാം പോലെയുള്ള ഒരു നേതാക്കളായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ സംസ്കൃത വിദ്യാഭ്യാസം, ഏറ്റവും പ്രധാനമായിട്ടുള്ള ആ സംസ്കൃത വിദ്യാഭ്യാസവും ഇതായിട്ടുള്ള പി കുഞ്ഞിരാമൻ നായരെ പോലുള്ളവരുടെ സംസർഗമെല്ലാം തന്നെ കുഞ്ഞപ്പ നമ്പ്യാരെ കേരളീയനായി മാറ്റുകയും ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗം വരെ അദ്ദേഹം ആവുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവ ചരിത്രം, ഈ രണ്ട് ചരിത്രങ്ങൾ ചെറിയ വ്യത്യാസമുണ്ടെങ്കിലും ആ പഠനം ആ വ്യക്തിത്വത്തെ നിലനിർത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂ എൺപത് തൊണ്ണൂറ് കാലങ്ങളിൽ ഈ കർഷക പഠനങ്ങളിൽ വ്യാപൃതനായ എനിക്ക് യൂറോപ്പിലും മറ്റും ഉള്ളതുപോലെ എന്തുകൊണ്ട് ഇവിടെ ഒരു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു സെൻറ്റർ ഫോർ പെസന്റ് സ്റ്റഡീസ് അല്ലെങ്കിൽ അസോസിയേഷൻ ഫോർ പെസന്റ് സ്റ്റഡീസ്. ആ പെസന്റ് സ്റ്റഡീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്ന് ടി കെ രവീന്ദ്രനും പ്രോ വൈസ് ചാൻസലർ പ്രസാദ് മാഷും ഞങ്ങൾക്ക് അനുവാദം തരികയും ചെറിയൊരു സാമ്പത്തിക സഹായം ചെയ്യുകയെല്ലാം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ദക്ഷിണേന്ത്യയിലെ പല പ്രമുഖരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, സത്യനാരായണനെ പോലെയുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ആ യോഗത്തിൽ കേരളീയനെ, മുണ്ടുടുത്ത കേരളീയൻ കോഴിക്കോട് സർവകലാശാല വന്നപ്പോൾ ആദ്യമായിട്ട് അവിടെ ഞങ്ങൾ കൊണ്ടുവരികയും അദ്ദേഹത്തെ കൊണ്ട് പ്രസംഗിക്കുകയും പൊന്നാട അണിയിക്കുകയെല്ലാം ചെയ്തത് ഞാനിന്ന് ഓർത്തു പോവുകയാണ്. ആ പെസന്റ് സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് കേരളീയരെ പറ്റി ഇംഗ്ലീഷിൽ Men Who Fought for Freedom എന്നൊരു സീരീസിൻ്റെ ആദ്യത്തെ ഗ്രന്ഥമായി കേരളീയരെ പറ്റി എൻ്റെ റിസർച്ച് സ്കോളർ കുഞ്ഞികൃഷ്ണനെ കൊണ്ട് ഒരു പുസ്തകം ഇംഗ്ലീഷിൽ എഴുതിക്കുകയെല്ലാം ചെയ്തത് ഞാൻ ഓർത്തു പോവുകയാണ്. ഇതേ പെസന്റ് സ്റ്റഡീസിൻ്റെ പിന്നീടൊരു മീറ്റിംഗ് നടന്നത് മൈസൂർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു, കർണാടകത്തിലെ കർഷക പ്രസ്ഥാനങ്ങളെല്ലാം പറ്റിയിട്ട്. അപ്പോൾ M K Prasad, pro vice chancellor Prasad മാഷ് ഞങ്ങളുടെ കൂടെ വരികയും അത് ഉദ്ഘാടനം ചെയ്യുകയെല്ലാം ചെയ്തിരുന്നു. പിന്നീട് രണ്ടാമതൊരു സമ്മേളനം ഞങ്ങൾ നടത്തിയത് മാഹിയിൽ വെച്ചായിരുന്നു. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ എക്കണോമിക്സ് കേന്ദ്രത്തിൽ വെച്ചിട്ട്. അന്ന് എക്കണോമിക്സ് പ്രൊഫസർ അവിടുത്തെ ഇബ്രാഹിം ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സെമിനാറുകൾ പിന്നീട് അത് അങ്ങ് ഏതെല്ലാം വിധത്തിലും അത് ഇല്ലാതായി പോയെങ്കിലും കർഷക പ്രസ്ഥാനത്തിൻ്റെയും കർഷക പഠനങ്ങളുടെയും തലത്തിൽ വ്യാപരിക്കുന്ന അനേകം പണ്ഡിതന്മാരെയും സ്കോളേഴ്സിനെയും ഞങ്ങൾക്ക് ഉണ്ടാക്കുവാനും കഴിഞ്ഞു എന്ന് ഞാനിവിടെ പ്രത്യേകം ഓർമ്മിക്കട്ടെ. കേരളീയ സ്മാരക സമിതി ചെയർമാൻ എന്ന നിലയിൽ ഞാൻ തന്നെ കമ്മിറ്റിയിൽ പറഞ്ഞത്, കേരളീയർ പല മാസികകളിലും സോവനീറുകളിലും എല്ലാം തന്നെ പല ലേഖനങ്ങളും പല അവസരങ്ങളിലും എഴുതിയിട്ടുണ്ട്. അപ്പം അത് വായിക്ക അത് മുഴുവൻ സംഗ്രഹിച്ച് ഒരു പുസ്തക രൂപത്തിൽ കൊണ്ടുവരണമെന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളീയൻ്റെ ലേഖനങ്ങൾ കേരളീയൻ്റെ ലേഖനങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം ഏതാണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വന്നത് തന്നെ തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളിൽ വന്ന ഒരു പുസ്തകമാണിത്. കേരളീയൻ്റെ ജീവചരിത്രക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖന കുടിയായ്മ നിയമം മാറിക്കിട്ടാൻ ഇതെല്ലാം പറയുന്ന എൻ സി മമ്മൂട്ടി മാസ്റ്ററായിരുന്നു ഇതിൻ്റെ സെക്രട്ടറി അസോസിയേഷൻ്റെ. അപ്പോൾ ഇതിൻ്റെ ആദ്യകാല ഇദ്ദേഹത്തിൻ്റെ പ്രബന്ധങ്ങളും പ്രസംഗങ്ങളെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് കിസാൻ എന്ന് പറയുന്നൊരു മാസികയുണ്ട്. സി പി ഐ നടത്തിയിരുന്ന കിസാൻ മാസിക, അതിൽ പോയി അതിൻ്റെ പഴയ ലക്കങ്ങളെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് ശേഖരിച്ചുകൊണ്ട് ഈ ഒരു പുസ്തകം കൊണ്ടുവന്നത് കേരളീയനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ ജീവിക്കുന്ന സ്മാരകം അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങളും അദ്ദേഹത്തെ കാർഷിക പ്രശ്നങ്ങളെ മുഴുവൻ അദ്ദേഹം അതിൽ പ്രതിപാദിച്ചുകൊണ്ട് കുടിയായ്മ നിയമത്തിലേക്ക് കേരളീയൻ എത്തുന്നത് വരെയുള്ള പത്തനം പത്തനംതിട്ടയിലെ സെമിനാറിലോ മറ്റോ കർഷക സംഘത്തിൻ്റെ മീറ്റിംഗ് മുതൽ ഗൗരിയമ്മയുടെയും ഇ എം എസിൻ്റെയും അച്യുത മേനോൻ്റെയും എല്ലാം ഭൂപരിഷ്കരണ നിയമങ്ങൾ വരെ വരുന്നത് വരെയുള്ള ആ കാലഘട്ടത്തെ പ്രതിനിധീകരിക്കുന്ന ലേഖനങ്ങൾ മുഴുവൻ ഇതിൽ ഉൾക്കൊള്ളിക്കുവാൻ കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കേരളീയരോട് അദ്ദേഹം മദ്രാസ് ഒരു ലെജിസ്ലേറ്റീവ് കമ്മിറ്റിയുടെ മുമ്പാകെ കർഷക പ്രസ്ഥാനത്തിൻ്റെ മെമ്മോറാണ്ടം കൊടുക്കുവാൻ കൊടുക്കുവാനും അതിനെപ്പറ്റി സംസാരിക്കുവാനും പോയി പോയി എന്നോട് പറയുകയുണ്ടായി. അപ്പോഴേ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ട് താങ്കളൊരു എം എൽ എ ആയിട്ട് അസംബ്ലിയിലേക്ക് പോയില്ല എന്ന് ചോദിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു, അതിൻ്റെ ഉത്തരം ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞു. ആ പിന്നീട് പറയാമെന്ന് പറഞ്ഞത് ഇന്നും ബാക്കി നിൽക്കുകയാണ്. അദ്ദേഹം അതിനുശേഷം ഈ ലോകം വിട്ടുപോവുകയുമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളീയരെ സംബന്ധിച്ച് കേരളീയ സമൂഹം, കർഷകർ ഒന്നും മറക്കാൻ പാടില്ലാത്ത, വലിയ ലോകനെ പറ്റി പറഞ്ഞതുപോലെ മറക്കാൻ പാടില്ലാത്ത, ലോകം നിർത്തിയ ദിക്കിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതുകൊണ്ട് തന്നെയാണ് ദേശാഭിമാനി ലോകൻ്റെ സ്പെഷ്യൽ പതിപ്പ് ഇ എം എസിൻ്റെയും മറ്റു ലേഖനങ്ങൾ ഉൾക്കൊ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത് എന്ന് മാത്രം പറയട്ടെ.